സംസ്ഥാനത്ത് ചൂട് ഉയരുകയാണ്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ 39 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില മുന്നറിയിപ്പ്. അതേസമയം കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില 36 മുതൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് എന്ന് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ചുട്ടുപൊള്ളുകയാണ് കേരളം. വരും ദിവസങ്ങളിലും ചൂട് വർദ്ധിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്.
സംസ്ഥാനം ചുട്ടുപൊള്ളുകയാണ്. വരും ദിവസങ്ങളിൽ താപനില ക്രമാതീതമായി ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും, കൊല്ലം ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും, പത്തനംതിട്ടയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതലായി താപനില ഉയരും. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ചൂടും അതോടൊപ്പം തന്നെ ഈ അസ്വസ്ഥതയുള്ളൊരു കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സൂര്യാതപം ഏൽക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് വെയിലേൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് നിർദ്ദേശത്തിൽ പറയുന്നത്.
യെസ്, രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.